pantheerankavu bypass ഇന്റെ മതിൽ ഇടിഞ്ഞു വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായി. അപകടമുണ്ടായ വീടുകളിലേക്ക് സാനിയോ മനോമി ഇറങ്ങിയിട്ടുണ്ട്. ഇൻഫോ പാർക്കിൽ ഇപ്പോൾ വെള്ളക്കെട്ടുണ്ടോ നോക്കാം. അതിനായി നമുക്ക് പി ടി മുഹമ്മദ് ജസീമിലേക്കും പോകാം. രണ്ടുപേരും നമുക്കൊപ്പം തത്സമയം തയ്യാറാണ്. ആദ്യം സാനിയോ മനോമിയിലേക്ക്. സാനിയോ മനോമി, നേരത്തെ ഇടിഞ്ഞു വീഴുന്നതിന്റെ ഭാഗത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഇടിഞ്ഞു കിടക്കുന്ന ഇടത്തേക്ക് സാനിയോ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് അവിടെ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമ്പോൾ?
അതെ, നാലോളം വീടുകൾക്കാണ് ഇവിടെ കേടുപാടുകൾ പറ്റിയത്. കൂടാതെ ഒരു അംഗനവാടി, ഒരു ക്ഷേത്രം, ഇത് പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണ്. ഇതിപ്പോൾ താഴെ നിന്ന് മുകളിലേക്കുള്ള കാഴ്ചയാണ്. അതിഭീകരമെന്ന് തന്നെ വേണം പറയാൻ. ഈ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നു, അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്തരത്തിലൊരു വലിയ അപകടം വന്നത്. കമല, ഈ വീട്ടിലെ ആൾ നമുക്കൊപ്പം ഉണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകേനി. ഒമ്പത് മണി ഒമ്പതര സമയമായിരിക്കണം അന്നേരം. കറണ്ടില്ല, നല്ല മഴയും പെയ്യുന്നുണ്ട്. എത്രയായി സമയം എന്നുള്ളത് ഞാൻ സുമാറ് പറയുകയാണ്, ഒമ്പതര ആയിട്ടുണ്ടാവും എന്നുള്ളത്.
വലിയ ശബ്ദത്തോടെ ആയിരുന്നോ?
അറിയ വലിയ ശബ്ദത്തോടു കൂടിയാണ്. ആദ്യം തന്നെ ഏഴ് ഒരു കര ഈ ഇതിൻ്റെ കമ്പി ഇങ്ങനെ ഇട്ടിട്ടീന്നൊരു ഒരൊച്ച ശബ്ദമാണ് കേട്ടത്. ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് നോക്കി വന്ന് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോഴേക്കാണ് ഈ ഒച്ച കേട്ടത്. ഒച്ച കേട്ടോണ്ട് അയ്യോ ഒച്ച കേൾക്കണ്ടല്ലോ, പൊട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് ആർത്തോട്ടിട്ടാ. അവയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി നീ പുറത്തേക്ക് ഓടി
വീടിന്റെ ഒരു റൂം മുഴുവനായി പോയിട്ടുണ്ട് അല്ലേ?
പോയിട്ടുണ്ട്. വീടിൻ്റെ ഒരു റൂമും അടുക്കള ഭാഗവും പോയിട്ടുണ്ട്. അടുക്കളയിൽ ഒന്നും ചെയ്യ ഒന്നിനും ഇതില്ലാതെ ഓടൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് അമർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിയാലറിയാം, അമർന്ന് നിൽക്കുന്നുണ്ട്. ഒന്നായിട്ട് ഇതായിപ്പോയിക്കണ്. പിന്നെ ഇത് കുറേ ആയിട്ട് ഇങ്ങനെ പൊട്ടി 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 നിൽക്കുന്നുണ്ട്, കുറേ കാലമായി. ആ ഓ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് ആയിട്ട് എല്ലാ ഉള്ളും കൊണ്ട്.
വലിയ നാശനഷ്ടമാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതാണ് ഇവിടെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് എത്രമാത്രം ഭീകരമാണ്. അതായത് ഈ കിണറിന്റെ മുകളിലേക്ക് ഈ ഒരു സ്ലാബ് പൊളിഞ്ഞു വീഴുന്നു. അതിനുശേഷം മരങ്ങളൊക്കെ ഇതിൽ മുകളിലേക്ക് വീഴുന്നു. അമ്പലത്തിന് മുകളിലേക്കും അങ്കനവാടിയും, അങ്കനവാടിയൊക്കെ രാത്രി ആയതുകൊണ്ടാണ്, നിരവധി കുഞ്ഞുങ്ങൾ വരുന്ന അങ്കനവാടിയാണ്, രാത്രി ആയതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഇവരൊക്കെ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ വാർഡ് മെമ്പറോ അങ്ങനെ ആരെങ്കിലും ആണോ? അംഗൻവാടി ടീച്ചറാ അല്ലേ? രാവിലെ രാത്രി ആയതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
ആണ്. അന്നലെ രാത്രി ആയതുകൊണ്ടാണ്. ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പോൾ അടുത്തുള്ള ടീച്ചർ എന്നോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ അവിടെ ഒന്നായിട്ട് ഭിത്തി, സുരക്ഷാ ഭിത്തി തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോദിച്ചു അംഗൻവാടിക്ക്. അപ്പോൾ ഇരുട്ട്, ഒന്നായിട്ട് ഇരുട്ടാണ്, ഒന്നും അറിയുന്നില്ല. കുറച്ച് സമയം തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അംഗൻവാടിൻ്റെ ബാക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട് എന്നുള്ള. പിന്നെ ബന്ധപ്പെട്ടവരെ വാർഡ് മെമ്പറെ അറിയിച്ചു, സൂപ്പർവൈസറെ അറിയിച്ചു, സി ഡി പി ഒ അറിയിച്ചു. കുട്ടികളെ ഇരുത്തണ്ട എന്നുള്ള നിർദ്ദേശം സി ഡി പി ഒ തന്നിട്ടുണ്ട്.
ഏതായാലും ഇവിടെ ഒരു വലിയ ഒരു ആളപായമോ അത്തരത്തിലുള്ള ഒരു ഒരു ദുരന്തത്തിലേക്ക് പോവാതിരുന്നത് ഭാഗ്യമെന്ന് മാത്രമേ പറയാനാവുകയുള്ളൂ. കാരണം അത്രയും വലിയൊരു ദുരന്തമാണ്. ഈ എൻ എച്ച് ആണ് മേലെ പോകുന്ന റോഡ്. ആ റോഡിലൂടെ ഇപ്പോഴും വാഹന ഗതാഗതമുണ്ട്. അത് വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ആ എൻ എച്ചിന് തന്നെ ഭീഷണിയാവുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ സർവീസ് റോഡിന്റെ വാള് തകർന്നിരിക്കുന്നതെന്ന് വേണം പറയാൻ. ഏതായാലും വലിയ ദുരന്തമാണ് ഒഴിവായതെങ്കിൽ കൂടിയും നിരവധി വീടുകൾക്കും അതുപോലെ അമ്പലങ്ങൾക്കും അങ്കനവാടികൾക്കും ഒക്കെയാണ് തകരാറ് സംഭവിച്ചിരിക്കുന്നത്. Sujaya.
സാനിയോ മനോമിയാണ് ബൈപ്പാസിന്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്ന ഇടത്തേക്ക് വന്ന് നിന്ന് അവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ നൽകുകയായിരുന്നു സാനിയോ മനോമി. സാനിയോ, സുരക്ഷിതമായി തന്നെ നിൽക്കുക. ആ ഭാഗങ്ങളിലൊക്കെ അപകട സാധ്യതയുള്ള ഇടങ്ങളാണ് നമ്മൾ കണ്ടത്. തുടർ വിവരങ്ങൾക്കായി പ്രേക്ഷകർ തുടരുക റിപ്പോർട്ടിനൊപ്പം. സാനിയോ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്തിക്കും. നമുക്കൊന്ന്